ഇന്ന് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി നോക്കിയാലോ. എൻ്റെ അനുസ് കുറേ നാളായിട്ട് എൻ്റെ പുറകെ നടന്ന് പറയുന്ന ഒരു കാര്യമാണ്. ആദ്യം നമുക്ക് കുറച്ച് ബോൺലെസ് ചിക്കന് ഉപ്പും മഞ്ഞളും കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് വറുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ക്യാബേജും ക്യാരറ്റും കൂടി അരിഞ്ഞത് അതും മാറ്റി വെക്കുക. പിന്നെ നമുക്ക് കുറച്ച് മൈദ എടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പിടാൻ മറക്കരുത്. എന്നിട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട്, അധികം അരിഞ്ഞു പോകരുത്, കുറച്ച് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ആ വെജിറ്റബിൾസിലോട്ട് ഇട്ട് വെക്കണം. പിന്നെ നമുക്ക് ഉണ്ടാക്കേണ്ടത് മയോണൈസാണ്. മയോണൈസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ പറയാം. രണ്ടല്ലി വെളുത്തുള്ളി, ഓയിൽ, കുറച്ച് പാല്, ഉപ്പ്, വിനാഗിരി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് പതുക്കെ അടിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കുഞ്ഞാറ്റ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നു. പക്ഷേ കുഞ്ഞാറ്റ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടൊന്നും അത് നടന്നൊന്നുമില്ല. ആ ചപ്പാത്തി കുളമാകുന്നല്ലാണ്ട് ഞാൻ തന്നെ പിന്നെ മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഈ മയോണൈസ് ആ വെജിറ്റബിൾസിലോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് ചപ്പാത്തിയിലോട്ട് ഇതിങ്ങനെ പരത്തിയെടുക്കണം. ഞാൻ ഉണ്ടാക്കിയതേ ഒരു തട്ടിക്കൂട്ട് ഷവർമ ഇരുന്നിട്ടാ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തോട്ടാ. കുരുമുളക് പൊടി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സംഭവം കിടുവായിരുന്നിട്ടാ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.